നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് വെള്ളി. സ്റ്റാർലിങ്കുമായുള്ള കരാർ ഉപേക്ഷിക്കണം സി പി ഐ എം. രാജ്യസുരക്ഷ അപകടത്തിൽ. കരാറിലൂടെ സ്പെക്ട്രം അനുവദിക്കുന്നത് സുപ്രീം കോടതി വിധിക്കും എതിര്. തന്ത്രപ്രധാന സൈനിക പ്രതിരോധ വിവരങ്ങൾ ചോരും. ഉക്രൈനെ വരുതിയിലാക്കിയത് സ്റ്റാർലിങ്കിനെ മുന്നിൽ നിർത്തി. ന്യൂഡൽഹി: അതിവേഗ ഉപഗ്രഹ അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനത്തിന്റെ പേരിൽ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിനെ ആനയിക്കുന്നത് രാജ്യസുരക്ഷ അപകടത്തിലാക്കുമെന്ന് C P I M. Mobile സേവനദാതാക്കളായ എയർടെൽ, ജിയോ കമ്പനികൾ സ്റ്റാർലിങ്കുമായി ഒപ്പിട്ട കരാർ ഉപേക്ഷിക്കണം. ഈ കരാർ സ്പെക്ട്രം അനുവദിക്കുന്നതിലെ സുതാര്യത ഇല്ലാതാക്കും. കേന്ദ്രമന്ത്രി സ്വാഗതം ചെയ്തു വിവാദമായപ്പോൾ പോസ്റ്റ് മുക്കി. ഇലോൺ മസ്കിന്റെ അതിവേഗ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനമായ സ്റ്റാർലിങ്കിനെ സ്വാഗതം ചെയ്തത് മുക്കി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് സ്വാഗതം, വിദൂര പ്രദേശത്തെ റെയിൽവേ പദ്ധതികൾക്ക് ഉപയോഗപ്രദമാകും എന്നായിരുന്നു എക്സിലെ പോസ്റ്റ്. ഒരു മണിക്കൂറിനകം മന്ത്രി പോസ്റ്റ് പിൻവലിച്ചു. കെ കെ കൊച്ച് അന്തരിച്ചു. കടുത്തുരുത്തി: സാമൂഹ്യ രാഷ്ട്രീയ ചിന്തകനും എഴുത്തുകാരനുമായ കെ കെ കൊച്ച് എഴുപത്താറ് അന്തരിച്ചു. അർബുദ ബാധിതനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴം പകൽ പതിനൊന്ന് മുപ്പതിനാണ് അന്ത്യം. അഞ്ച് സീറ്റ് അധികം ആവശ്യപ്പെട്ട് ലീഗ്. കണ്ണൂർ, പട്ടാമ്പി, കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് പ്രധാനമായും നോട്ടമിടുന്നത്. സാഭിമാനം ദേശാഭിമാനി. കോഴിക്കോട് പുതിയ മന്ദിരം ഇരുപത്തിയേഴിന് തുറക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷം വീടുകളിലേക്ക് മടങ്ങുന്ന വിശ്വാസികളുടെ തിരക്ക്. യൂറോപ്യൻ മദ്യത്തിന് ഇരുന്നൂറ് ശതമാനം ചുങ്ക ഭീഷണിയുമായി ട്രംപ്. പ്രവർത്തകയ്ക്ക് നേരെ പീഡനശ്രമം, കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്തു. നാദാപുരം: പ്രവർത്തകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ നാദാപുരം പോലീസ് കേസെടുത്തു. പ്രവാസികളെ കൊള്ളയടിക്കാൻ വ്യോമയാന കമ്പനികൾ. ഗൾഫ് നാടുകളിലേക്കും തിരിച്ചുമുള്ള യാത്രാനിരക്ക് വ്യോമയാന കമ്പനികൾ കുത്തനെ കൂട്ടി. വെള്ളി മുതൽ ഒരു മാസത്തോളം യാത്രാനിരക്കിൽ നിന്ന് ഉയർന്ന നിരക്ക് ഈടാക്കും. ഗതാഗതം തടസ്സപ്പെടുത്തി മദ്യപിച്ച് പിറന്നാളാഘോഷം, ഗുണ്ടാസംഘത്തെ തൂക്കിയെടുത്ത് പോലീസ്. പാലത്തിൽ വാഹനങ്ങളിട്ട് മദ്യപിച്ച് ജനജീവിതവും ഗതാഗതവും തടസ്സപ്പെടുത്തി പിറന്നാൾ ആഘോഷിച്ച ഗുണ്ടാസംഘത്തെ തൂക്കിയെടുത്ത് പോലീസ്. സംഭവത്തിൽ കൊലപാതക കേസ് പ്രതി ഉൾപ്പെടെ പതിനൊന്ന് പേർ പിടിയിലായി. ലോകത്തിന്റെ പ്രകാശം. കാൾ മാർക്സ് അന്തരിച്ചിട്ട് ഇന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം.